നമ്മൾ ഡാർക്ക് കോമ്പൗണ്ടും അതിനൊക്കെ തന്നെ മിൽക്ക് കോമ്പൗണ്ടും ഒക്കെ ഇട്ട് ശരിയാക്കിയ ക്രീമാണ് കേട്ടോ. ആ ക്രീം തണുപ്പിച്ച് റെഡിയാക്കിയിട്ട് നല്ല ക്രീമിയാക്കി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചെയ്തത് ഡ്രീം കേക്കാണ്. അപ്പോൾ നമുക്ക് നേരത്തെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ച് നമുക്ക് ആ ഡ്രീം കേക്ക് ഒന്ന് തുറക്കാം കേട്ടോ. തണുത്തിരിക്കുകയാണ് സംഭവം. അപ്പോൾ ജസ്റ്റ് നമുക്ക് തുറന്നെടുക്കാം കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഡ്രീം കേക്ക് ഇതാ ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ മുകളിലേക്കാണ് ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ നമ്മൾ തണുപ്പിച്ചെടുത്ത ഈ ക്രീം നമുക്ക് ഒഴിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിപൊളി കേട്ടോ. നല്ല കിടിലൻ ഡ്രീം കേക്കാണ് നമ്മുടെ ചോക്ലേറ്റ് ഡ്രീം കേക്ക് കേട്ടോ. കിടിലമാണ്. ഇതിപ്പോ നല്ല ഈ ചോക്ലേറ്റ്സ് നല്ല ക്രീമി ആയിട്ടുണ്ട്. അപ്പൊ ഈ ചോക്ലേറ്റ്സ് മേടിച്ച് നമ്മൾ ഡാർക്ക് കോമ്പൗണ്ടും അതിനൊക്കെ തന്നെ മിൽക്ക് കോമ്പൗണ്ടും കേട്ടോ. ഇത് രണ്ടും കൂടെ ചേർത്താണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം ഇതിനകത്തേക്ക്. അപ്പൊ നമ്മൾ ചെയ്തത് ഡ്രീം കേക്കാണ്, ചോക്ലേറ്റ് ഡ്രീം കേക്ക് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങൾ എല്ലാവരും അത് ചെയ്ത് നോക്കുക, സംഭവം കിടിലമാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ കണ്ടിന്യൂസ് എടുക്കാനുള്ള പരിപാടിയായിരുന്നു. പിന്നെ കുറച്ച് നെറ്റ്വർക്കിന്റെ ഒക്കെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ബ്രേക്കപ്പ് ചെയ്തത്. അപ്പം ഡ്രീം കേക്ക് ഞാൻ വേറൊരു വെറൈറ്റി ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മീൻസ് ഇപ്പൊ ഒരു നെക്സ്റ്റ് ഡേയിലോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ ഉണ്ടാക്കുന്നുണ്ട്. അത് കണ്ടിന്യൂസ് എടുക്കാം, നെറ്റ് ഒന്ന് ക്ലിയർ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നെറ്റ് ക്ലിയർ അല്ലെങ്കിൽ പിന്നെ കണ്ടിന്യൂസ് ലൈവ് പോകാൻ ഒക്കില്ല, അതാണ് ഒരു പ്രശ്നം. ഓക്കെ, അപ്പൊ ഡ്രീം കേക്കാണ് ഉണ്ടാക്കുന്നത്. അല്ല കിടിലം അടിപൊളി രുചിയിലുള്ള ഡ്രീം കേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ക്രീംസ്, ഈ ക്രീം നമുക്ക് അതിലേക്ക് നമുക്ക് നമ്മളെ ഈ ബോക്സിലേക്ക്, ഡ്രീം കേക്കിന്റെ ബോക്സിലേക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് ഒഴിക്കാം കേട്ടോ. നല്ല ക്രീമിയാണ്. അപ്പൊ ഈ ക്രീം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് ഡാർക്ക് കോമ്പൗണ്ടും പിന്നെ അതൊക്കെ മിൽക്ക് കോമ്പൗണ്ടും. പക്ഷേ ഈ ക്രീം നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ് സംഭവം, super വെറൈറ്റിയാണ്. എല്ലാവരും ഒന്ന് കാണുക, ഇതാരും മിസ് ചെയ്യരുത്. മിസ്സാക്കിയാൽ ഭയങ്കര നഷ്ടമായിരിക്കും കേട്ടോ. സംഭവം അത്രയ്ക്ക് കിടിലമാണ്. അങ്ങനെയുള്ള വെറൈറ്റികൾ മാത്രമേ നമ്മുടെ ചാനലിൽ കൊണ്ടുവരുള്ളൂ. അപ്പൊ ദേ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്ക് ജസ്റ്റ് നമ്മളെ ക്രീം കേട്ടോ, നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ടും പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ വൈറ്റുള്ള നമ്മളെ മിൽക്ക് കോമ്പൗണ്ടും കൂടെ ചേർത്ത ക്രീമാണ് നമ്മുടെ ഇതിലേക്ക് ഒഴിച്ച് സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഡ്രീം കേക്കാണ്. ഡ്രീം കേക്കിന്റെ പ്രിപ്പറേഷൻ ആണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് അതിനകത്ത് നന്നായിട്ട് ഇത് വെച്ചൊന്ന് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. നല്ല ക്രീമിയാണ്, പക്ഷെ നമുക്ക് നല്ല ഫിനിഷിങ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ല ഫിനിഷ് ആക്കണം. അറിയാമല്ലോ, ഡ്രീം കേക്ക് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നല്ല ഫിനിഷിങ് ആയിരിക്കും കേട്ടോ. ഗൈസ്, നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോ ഇത് 1 കിലോയാണ്. ഇത് 1 കിലോയുടെ ബോക്സാണ് കേട്ടോ. ഇതിന് ഏകദേശം അര കിലോയുടെ ബോക്സിന് തന്നെ ഏകദേശം ഒരു 700 750 രൂപ മേടിക്കുന്നുണ്ട്. അതായത് 1 കിലോ ആകുമ്പോഴത്തേക്ക് 1200 1400 ആ റേഞ്ചിൽ വരും. ഇത് നമുക്ക് ഫുൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് വെറും 300 രൂപയുടെ ആവശ്യമുള്ളൂ കേട്ടോ. ശരിക്കും 300 രൂപയുടെ ആവശ്യമുള്ളൂ. പക്ഷേ ഇതിന് നല്ല പണിയുണ്ട്. അപ്പൊ അത്രയും പണി വരുന്നത് കൊണ്ടാണ് ഇത്രയും ഒരു എന്താ പറയുക ഒരു ക്യാഷ് നമ്മൾ അവരിൽ നിന്ന് മേടിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് വീട്ടിലുണ്ടാക്കിയാൽ നമുക്ക് ഇതിന്റെ പകുതി വിലയ്ക്ക് നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഡ്രീം കേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം സൈഡൊക്കെ കേട്ടോ. ഇതാ ഈ വൈപ്പ് പേപ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അതിന്റെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കും. ഓക്കെ, ഡ്രീം കേക്കാണ്, വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രീം കേക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഡ്രീം കേക്ക് നമുക്ക് നോർമലി മേടിക്കാനായിട്ട് നമുക്ക് കടയിൽ പോകുമ്പോഴത്തേക്ക് അര കിലോ ഡ്രീം കേക്ക് തന്നെ 700 രൂപയ്ക്ക് വരും കേട്ടോ. അപ്പോൾ ഇത് 1 കിലോയാണ്. അപ്പോൾ ഇതിന്റെ കോസ്റ്റ് വരുന്നത് വെറും എന്താ പറയുക, 1 കിലോയ്ക്ക് പോലും നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോഴത്തേക്ക് 300 രൂപ വരുത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് അടയ്ക്കാം. അപ്പോൾ ഇത് അടച്ചിട്ട് നമുക്ക് നേരെ ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കാം കേട്ടോ. അത് നേരെ അങ്ങോട്ട് ഫ്രീസറിലേക്ക് കൊണ്ടുപോകണേ. ഓക്കെ, അപ്പൊ ഇനി നമുക്കത് അടുത്ത പരിപാടി ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ഘട്ടം ഘട്ടമായിട്ട് കാണിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതാണ് ഘട്ടം ഘട്ടമായിട്ട് കാണിക്കുന്നത്. കണ്ടിന്യൂസ് വരാൻ വേണ്ടി ശരിക്കും പറഞ്ഞാൽ ഇരുന്നത് കേട്ടോ. കണ്ടിന്യൂസ് വരാൻ വേണ്ടി ഇരുന്നപ്പോഴത്തേക്ക് നമുക്ക് നെറ്റ്വർക്കിലൊക്കെ ചെറിയ ഇഷ്യൂസ് കാര്യങ്ങളും വന്നു കേട്ടോ. അപ്പൊ കണ്ടിന്യൂസ് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കണ്ടിന്യൂസ് വരാത്തത്. അപ്പൊ ഇനി നമുക്കത് അടുത്ത ഐറ്റംസ് കൊണ്ടുവരാം കേട്ടോ. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. നമുക്ക് നിങ്ങൾക്കായിട്ട് ഇന്നൊരു കിടിലം അടിപൊളി ഒരു ഡ്രീം കേക്ക് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അത് ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നമുക്ക് നമ്മുടെ മിൽക്ക് കോമ്പൗണ്ട് കേട്ടോ. മിൽക്ക് കോമ്പൗണ്ട് ഒന്ന് ചുരണ്ടി എടുക്കണം. ഓക്കെ, അപ്പൊ ഇതിന്റെ ഡ്രീം കേക്കിന്റെ A to Z കേട്ടോ, A to Z 0 to 100 കാര്യങ്ങൾ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതാ ജസ്റ്റ് ഈ വീഡിയോസ് കണ്ടാൽ വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളെ ഗ്യാരണ്ടിയാണ് കേട്ടോ. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അവരൊക്കെ അതിന്റെ അളവ് പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കതാ ജസ്റ്റ് നമ്മളെ കപ്പാണ്, അളവ് കപ്പ്. ഓക്കെ, അപ്പൊ ജസ്റ്റ് നമുക്ക് ഇപ്പൊ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മിൽക്ക് കോമ്പൗണ്ടാണ് കേട്ടോ, മിൽക്ക് കോമ്പൗണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് ജസ്റ്റ് ഒന്ന് അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ കേട്ടോ, ഇത് കാണുന്ന പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ ഇവിടെ? എല്ലാവരും വന്നേ, ഹായ് പറഞ്ഞേ. നമുക്കൊരു കിടിലം അടിപൊളി ഒരു ഡ്രീം കേക്കിന്റെ പരിപാടിയാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിനൊന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാം കേട്ടോ. നല്ല ഇങ്ങനെ തന്നെ കേട്ടോ. അപ്പൊ കുറേ നേരം ഇത് പുറത്തിരുന്നുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നന്നായിട്ടൊന്ന് അലിഞ്ഞ് കാണണം. ഓക്കെ, അപ്പൊ നമ്മളെ ഡ്രീം കേക്കിന്റെ പരിപാടി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മിൽക്കോ മോഡ് ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഓക്കെ, കുറേ ടൈം എടുക്കും കേട്ടോ, നല്ല വർക്കാണ് കേട്ടോ. അപ്പൊ അതാണ് ഇത്രയും പൈസ അവർ മേടിക്കുന്നത്, വെറുതെ അല്ല കേട്ടോ. ഞാൻ പറയാം, നമ്മൾ ആ ഡ്രീം കേക്ക് ഉണ്ടാക്കി വിൽക്കുന്ന ആളെ ഞാൻ കുറ്റം പറയുന്നതല്ല, നല്ല പണിയുണ്ട്. അതുകൊണ്ടാണ് അവർ അര കിലോയ്ക്ക് തന്നെ ഏകദേശം 700 രൂപയ്ക്ക് മേടിക്കുന്നത്. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ ഉണ്ടാക്കുന്നെങ്കിൽ നമുക്കൊരു 350 രൂപയ്ക്ക് അടിപൊളി കേക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കതായി കോമ്പൗണ്ട്സ് നമ്മളെ മിൽക്ക് കോമ്പൗണ്ട് ഇതിലേക്ക് നമ്മൾക്ക് ഇങ്ങനെ ചെത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇനി ബാക്കിയുള്ളത് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണും കേട്ടോ. സമയം കഴിയുമ്പോൾ ചാനലിലേക്ക് വരും. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന വെറൈറ്റികൾ ഒരുപാട് കിടപ്പുണ്ട്. അപ്പൊ നമ്മുടെ ഇപ്പൊ ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നത് നമ്മുടെ മിൽക്ക് കേട്ടോ, മിൽക്ക് കോമ്പൗണ്ടാണ് കേട്ടോ. മിൽക്ക് കോമ്പൗണ്ടാണ് ഇപ്പൊ കട്ട് ചെയ്തെടുത്തോണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. നമുക്ക് ഒരുപാട് ഹായ് ഹലോ ഒക്കെ ഇട്ടുണ്ട്. യെസ്, നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്ക് ഒരു അടിപൊളി ഒരു ഇൻട്രസ്റ്റ് നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടേ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇവിടെ ഇത് കട്ട് ചെയ്യണേ. ഓക്കെ, അപ്പൊ നമുക്ക് അതിന് പെട്ടെന്ന് തന്നെ അങ്ങനെ ഫിനിഷ് ചെയ്യാം. അപ്പൊ നമ്മളെ പണി ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത ക്രീമും കാര്യങ്ങളും എല്ലാം കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചേക്കണം കേട്ടോ, ഫ്രീസറിൽ. ഓക്കെ, ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ എൻ്റെ ഒരു ചായയും കൂടെ ഉണ്ട്. ചായയൊക്കെ കുറച്ച് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ചായയാണേ, ആരും തെറ്റിദ്ധരിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങോട്ട് അളന്ന് മാറ്റുകയാണ് കേട്ടോ. നമ്മളെ മിൽക്ക് കോമ്പൗണ്ട് കേട്ടോ, അതാണ് നമ്മുടെ മിൽക്ക് കോമ്പൗണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ആയിട്ടുണ്ട്, ആരും മിസ് ചെയ്യണ്ട കേട്ടോ. നമ്മുടെ ഡ്രീം കേക്കാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ഹായ് അടിച്ച കേസ്, ആരും ഇല്ല ഇവിടെ. നമുക്കതാ ഒരു കിടിലം അടിപൊളി ഒരു സംഭവമാണ് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ. നമ്മുടെ ഡ്രീം കേക്ക് കേട്ടോ. ഡ്രീം കേക്ക് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട, നമുക്കെല്ലാം നിങ്ങൾക്കും ഒക്കെ ഇഷ്ടപ്പെട്ട ഡ്രീം കേക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളിപ്പോ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ മിൽക്ക് കോമ്പൗണ്ട്. ഇതാണ് മിൽക്ക് കോമ്പൗണ്ട്. ഈ കമ്പനിയാണ് നമ്മൾ മിൽക്ക് കോമ്പൗണ്ടായിട്ട് എടുത്തേക്കുന്ന കമ്പനി. ഈ കമ്പനി ഇതാണ് നമ്മുടെ മിൽക്ക് കോമ്പൗണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഡ്രിങ്ക് ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ ഒരു കമ്പനി തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ എടുത്തേക്കുന്ന ഈ കമ്പനി തന്നെയാണ് ഡാർക്ക് കോമ്പൗണ്ട്, ആ കമ്പനി കേട്ടോ. ഓക്കെ, ഏത് കമ്പനിയിലും കുഴപ്പമില്ല, ഡാർക്ക് കോമ്പൗണ്ട് ആയാൽ മതി, അതിലൊക്കെ മിൽക്ക് കോമ്പൗണ്ട് ആയാൽ മതി. ഓക്കെ, സോറി കേട്ടോ, ചുമയൊക്കെ പിടിച്ചു. നമ്മുടെ അവിടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് മെസ്സേജൊക്കെ വായിക്കോട്ടെ. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ കേസ് ആരും ഇല്ല ഇവിടെ. എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പൊ നമുക്കത് ജസ്റ്റ് നമുക്ക് ഇതിലേക്ക് നമ്മളെ മിൽക്ക് കോമ്പൗണ്ട് ക്രീംസ് നമ്മൾ ഇതിലേക്ക് ക്രീം ആയിട്ടില്ല, മിൽക്ക് കോമ്പൗണ്ടിന് അത് വെട്ടി വെട്ടി നമ്മൾ ഇതിലേക്ക് ഇട്ടു കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ മിൽക്ക് കോമ്പൗണ്ട് ഇവിടെ ഇരിപ്പുണ്ട്, അതിലൊക്കെ തന്നെ ഡാർക്ക് കോമ്പൗണ്ട് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നമുക്ക് ഇനി ജസ്റ്റ് അടുത്ത പരിപാടിയിലേക്ക് പോകാം. എന്റെ ചായ കൂടെ ഇങ്ങനെ എടുത്തേക്കിട്ട് ചായ തണുത്ത കേട്ടോ, കുറെ നേരമായി ഈ പരിപാടി തുടങ്ങിയിട്ട് കേട്ടോ. ഓക്കെ, ഇതാ ഇനി നമുക്ക് വെള്ളം ഒന്ന് ചൂടാക്കണം. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഇതാ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് തീ ഒന്ന് ഓൺ ചെയ്ത് നമുക്ക് വെള്ളം ഒന്ന് ചൂടാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ജസ്റ്റ് നമുക്ക് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് വെള്ളം ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പൊ <coughs> സോറി, നമുക്ക് നേരിട്ട് ഇത് തീയിലേക്ക് വെച്ചുകൂടാ. അപ്പൊ നമുക്ക് ജസ്റ്റ് സ്റ്റീംഡ് വാട്ടറാണ്, വെള്ളം ചൂടാക്കിയിട്ട് അതിന്റെ സ്റ്റീമിലാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഉരുകി വരാനുള്ളത് കേട്ടോ. ഓക്കെ, ഓരോരോ ടെക്നിക്ക് ഉണ്ട്, ഞാൻ പറഞ്ഞു തരുന്നത്. നേരിട്ട് ഒരിക്കലും ഇത് ഉരുക്കിയെടുക്കാൻ പാടില്ല. അപ്പൊ ഇത് ജസ്റ്റ് നമുക്ക് വെള്ളത്തിലൊന്ന് വെച്ച് വേണം ഉരുക്കിയെടുക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഞാൻ മെസ്സേജ് വായിക്കാം. സാദിയാണ്, സാദിക്ക് ലിസയ്ക്ക് ഇത് ഒരു അടിപൊളി ഹായ് പറഞ്ഞു. ലിസ ഹായ് കേട്ടോ, ഞാൻ മെസ്സേജ് ഇപ്പൊ കണ്ടതേ ഉള്ളൂ കേട്ടോ, ജസ്റ്റ് ഇതിന്റെ ഒരു തിരക്കിലായി പോയായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും ഹായ് അടിച്ചേ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇറക്കി വെക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇറക്കി ഒന്ന് വെക്കണം കേട്ടോ. അപ്പൊ ഇത് ഇവിടെ ഇരുന്ന് ഇതൊന്ന് മെൽറ്റ് ആവും കേട്ടോ. നന്നായിട്ട് ഇപ്പൊ തന്നെ കയ്യിലൊക്കെ കുറച്ച് കാര്യം കാരണം മെൽറ്റാണ്. നമ്മൾ നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കൂല കേട്ടോ, നല്ല ചൂടല്ലേ, കിച്ചണിൽ നല്ല ചൂടാണ്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മെൽറ്റ് ആവും. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് നമ്മുടെ മിൽക്ക് കോമ്പൗണ്ട് നമുക്കിതാ ഇങ്ങനെ ഒന്ന് ഉരുക്കിയെടുക്കാം. ഓക്കെ, നമുക്ക് നെറ്റ്വർക്കിന് ഭയങ്കരമായ ഇഷ്യൂ കേട്ടോ, ഇത്ര പറഞ്ഞിട്ട് കാര്യമില്ല കേസ്, നെറ്റ്വർക്ക് ഭയങ്കര ഭയങ്കര പ്രശ്നം കേട്ടോ. ക്ലിയർ ഉണ്ടോ?
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് അവിടെ നിന്നാണ് ഈ സൗണ്ട് വരുന്നത്. ഓക്കെ, നമുക്ക് നെറ്റ്വർക്കിന് നല്ലൊരു ഒരു പ്രോബ്ലം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണെന്നുള്ളത് അറിയാൻ വയ്യ, നോക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓടിച്ച് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും കേട്ടോ, നല്ല രീതിയിൽ സ്റ്റക്ക് ആവും നമ്മളെ മൊബൈൽ കേട്ടോ. അപ്പോൾ അതാണ് ക്ലിയർ കുറവായിട്ട് വരുന്നെങ്കിൽ അങ്ങനെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ABO കാറ്റ് കണ്ടിട്ട് കുറെ നാളായല്ലോ. ABO കാറ്റ് സുഖമാണോ? ഹായ് ഹായ്. ABO കാറ്റിന് ഒരു കില്ല ഹായ് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞു. യെസ്, നമുക്ക് ഒരു അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം കൊണ്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നമ്മളെ ഡ്രീം കേക്ക് കേട്ടോ, നമ്മുടെ chocolate dream cake. Okay friends, അപ്പോൾ നമുക്കത് ഈ ചോക്ലേറ്റ്സ് നമ്മളെ ഈ വൈറ്റ് നമ്മളെ മിൽക്ക് കോമ്പൗണ്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ ആരും ഇല്ലേ? നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ ഇവിടെ? എല്ലാവരും വന്നേ. നമ്മളുടെ കിട്ടുന്ന അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം ആയിട്ട് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ നമുക്ക്. അപ്പൊ നമുക്ക് നന്നായിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ചെറിയ തീ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ABO okay thank you കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ കേസ്. അപ്പൊ എല്ലാവരും വന്നേ, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ആരും കാണുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതാ ഈ ചോക്ലേറ്റ്സ് അങ്ങനെ ഉരുക്കുകയാണേ. ചോക്ലേറ്റ്സ് ഉരുക്കുന്ന കാണണമെങ്കിൽ വരും കേട്ടോ. അപ്പൊ നന്നായിട്ട് നമുക്ക് ചോക്ലേറ്റ്സ് ഒന്ന് ഉരുക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല രീതിയിൽ നമുക്ക് സെറ്റാക്കി ഒന്ന് ഉരുക്കി ഒന്ന് എടുക്കണം കേട്ടോ. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണ ഡ്രീം കേക്കിന്റെ ഓരോരോ പാർട്ടാണ് നമ്മൾ ഫ്രണ്ട്സ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓരോരോ പാർട്ടാണ്, പാർട്ട് ബൈ പാർട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ചു സിംഗിൾ വീഡിയോ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സിംഗിൾ വീഡിയോ ആക്കാനായിട്ട് ഞാൻ മൊബൈലൊക്കെ എടുത്തപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, ഗെയിമിന് എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ഒരു സ്റ്റക്കും കാര്യങ്ങളൊക്കെ വന്നു. നമുക്ക് നെറ്റ്വർക്കിന് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. ഡ്രീം കേക്കാണ് കേട്ടോ, എബി ഒക്കെ ആയിട്ട് ഡ്രീം കേക്കാണ് കേട്ടോ. ഡ്രീം കേക്കാണ് നമ്മുടെ അടിപൊളി ഡ്രീം കേക്കാണ് നമ്മൾ ഇന്നത്തെ നമ്മളെ ഇത് കേട്ടോ, നമ്മൾ ഉണ്ടാക്കുന്നത്. ഓക്കെ ഓക്കെ, നമ്മൾ അടുത്താണ് വന്നിട്ടുണ്ട്. ഞാനൊന്ന് വായിക്കാം കേട്ടോ, മെസ്സേജ് വായിക്കാം. നമ്മളെ ഗ്ലോയിങ് സ്റ്റാർ ആണ്. ഗ്ലോയിങ് സ്റ്റാറിന്റെ കീഴിൽ hi glowing star, hi hi hi. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ കേസ്? അപ്പോൾ എല്ലാവരും വന്നേ, നമ്മൾ ഉണ്ടാക്കുന്ന ഡ്രീം കേക്ക് ആണല്ലോ, dream cake, chocolate dream cake കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കാം കേട്ടോ. നല്ല രീതിയിൽ അതിന്റെ പേസ്റ്റ് പരുവത്തിലേക്ക് നമുക്കത് ആക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് നമുക്കതാ ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് ബാക്കിയുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ നമുക്കത് ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ അതാ ഇതെല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇനി നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്കിതാ ബാക്കിയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ നമുക്കത് ഒക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതാ ഇവിടുന്ന് അതിലേക്ക് ഇതാ ഇടണം കേട്ടോ. ഓക്കെ, പിന്നെ ക്രീമി ആക്കണം. ദാ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അപ്പൊ എല്ലാവരും ഹായ് അടിച്ച ആരും ഇല്ല ഇവിടെ. നമ്മളെ എ ബി വന്നിട്ടുണ്ട്, ഗ്ലോയിങ് സ്റ്റാർ വന്നിട്ടുണ്ട്. അപ്പൊ വേറെ ആരും ഇല്ലേ ഇവിടെ? എല്ലാവരും വന്നേ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിനെ നല്ല രീതിയിലൊന്ന് ക്രീമി ആക്കി എടുക്കണം കേട്ടോ. അത് കുറച്ച് നേരം ഇരിക്കുക കേട്ടോ. കുറച്ച് നേരം ഇരിക്കണമെങ്കിൽ അത്രയും ക്രീമി ആവുള്ളത്. നല്ല രീതിയിലത് ക്രീമായി കേസ്. അപ്പൊ നമുക്ക് എന്താ പറയാ, ജസ്റ്റ് ഒരു വീഡിയോ മാത്രം ഇവിടെ കാണിക്കാൻ വന്നാണ് ഞാൻ ശരിക്കും ആദ്യം വിചാരിച്ചത്. പക്ഷേ നമുക്ക് നെറ്റ്വർക്കിനൊക്കെ നല്ല ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓഹോ നന്നായിട്ട് പുക അടിച്ചിട്ടുണ്ട്, ക്യാമറയിലേക്ക് പുക അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ആക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ നമ്മളെ ഡ്രീം കേക്ക് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡ്രീം കേക്ക് അപ്പൊ നമുക്ക് അതിന്റെ ഫൈനൽ സ്റ്റേജിലാണ്, ഫൈനലായിട്ടുള്ള സ്റ്റേജാണ്. അപ്പൊ നമുക്ക് അതിന്റെ ക്രീമും കാര്യങ്ങളൊക്കെ അതിന്റെ മുകളിലോട്ട് വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഇതാണ് നമ്മളിപ്പോ ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പൊ ശരിക്കും ഞാനത് എന്താ പറയുക, നമുക്ക് എന്താ പറയുക, ഒരുപാട് ടൈം എടുത്ത് ചെയ്യുന്നുണ്ടാണ് ശരിക്കും പറഞ്ഞാൽ കടയിലൊക്കെ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ അവർ മേടിക്കുന്നത് കേട്ടോ. ഇതാ മതിയല്ലേ? അപ്പൊ ഇത് നോക്കട്ടെ, മതിയായിട്ടെന്ന് അറിയത്തില്ല, കുറച്ചുകൂടെ നമുക്ക് നോക്കണം കേട്ടോ. അതെ അതേ എന്ന് പറഞ്ഞേക്ക് നമ്മൾ ആ സാർ. ഓക്കെ, ഒന്ന് മെസ്സേജ് ഒന്ന് വായിച്ചോട്ടെ, മെസ്സേജ് വായിക്കാം കേട്ടോ. നമുക്ക് ജസ്റ്റ് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് നല്ല രീതിയിൽ ഒന്നുകൂടെ ക്രീമി ആക്കി എടുക്കണം കേട്ടോ. നല്ല രീതിയിൽ ഒന്ന് ക്രീമി ആക്കണം. അപ്പൊ ആരുമില്ല, നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ല ഇവിടെ? എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ അതാ കുറച്ചുകൂടെ ഒന്ന് ഇതാക്കി എടുക്കാറുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കത് കുറച്ചുകൂടെ ഒന്ന് ക്രീമി ആവാറുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്കത് ഒന്നും കൂടെ ഒന്ന് ശരിയാക്കാം കേട്ടോ. നല്ല രീതിയിൽ ക്രീമി ആവണം. നമ്മുടെ ഡ്രിങ്ക് ഒക്കെ നല്ല പഴം പോലെ ഇരിക്കും, നല്ല കിടിലമായിട്ടേ, നല്ല സ്പോഞ്ച് പരുവമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത്രയും ശ്രദ്ധിച്ചാണ് സൂക്ഷിച്ചാണ് ചെയ്യേണ്ടത് കേട്ടോ.
അപ്പൊ ദേ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, നമുക്ക് ഈ പ്രാവശ്യം ഹായ് ഹലോ ഒക്കെ വളരെ കുറവാട്ടോ. അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക ഗൈസ്. അപ്പൊ എപ്പോഴും ഇങ്ങനെ പറയുന്നതിന് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഭയങ്കര കുറവാട്ടോ, നല്ല കുറവാണ്. നമുക്ക് വ്യൂസ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഭയങ്കര കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും subscribe ചെയ്യണോ, subscribe ചെയ്താൽ subscribe ചെയ്യട്ടോ, subscribe ചെയ്യുക, അതായത് support ചെയ്യണം. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇച്ചിരി ടൈം എടുക്കുക കേട്ടോ ഗൈസ്, എല്ലാവരും ഉണ്ടോ അവിടെ? അപ്പൊ ഗൈസ് നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഭയങ്കര കുറവാട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. അപ്പൊ എല്ലാവരും support ചെയ്ത് കേട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പൊ നമ്മളിതാ ഇത് ചെയ്യുന്നത് കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു ഡ്രീം കേക്കാണ് കേട്ടോ, ഡ്രീം കേക്കാണ്. ഓക്കെ, നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് ഇതിനെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നന്നായിട്ട് തന്നെ ഇടിച്ചൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ എടുത്തേക്ക് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇതാണ് കേട്ടോ, വൈറ്റ് അല്ല മിൽക്ക് കോമ്പൗണ്ട് കേട്ടോ, മിൽക്ക് കോമ്പൗണ്ട് ആണേ. വൈറ്റ് കോമ്പൗണ്ട് എപ്പോഴും ഓർമ്മ വരും കേട്ടോ. വൈറ്റ് കോമ്പൗണ്ട് നമുക്ക് ഭയങ്കര ഇഷ്ടം, കഴിക്കും കൂടെ കൂടെ എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യണം, അതുകൊണ്ടാണ്. അപ്പം വൈറ്റ് കോമ്പൗണ്ട് അല്ല, മിൽക്ക് കോമ്പൗണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് മിൽക്ക് കോമ്പൗണ്ട്. മിൽക്ക് കോമ്പൗണ്ട് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനങ്ങനെ ഡാർക്ക് കോമ്പൗണ്ട് ഒക്കെ നേരത്തെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു, നമ്മൾ ആ ഡ്രീം കേക്കിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഡ്രീം കേക്ക് നേരെ കൊടുത്തത് ഫ്രിഡ്ജിൽ കൂടി വെച്ചേക്കുന്നുണ്ട് തണുപ്പിക്കാനായിട്ട് കേട്ടോ. ഫ്രീസറിനകത്താണ് ഇരിക്കുന്നത്. അപ്പൊ ഇത് കുറച്ച് മെനക്കെടുത്താണ് കേട്ടോ, കുറച്ച് മെനക്കെടുത്തത് ആയതുകൊണ്ടുമാണ് അവരിതാ ഇത്രയും ഒരു കോസ്റ്റ് ഇതിലേക്ക് ചാർജ് ചെയ്തത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല. സോറി കേട്ടോ, ചുമയൊക്കെ പിടിച്ചു കേട്ടോ. നാസിക്കെ ഹായ് കേട്ടോ. നാസിക്ക് ഇതാ പിന്നെ വന്നു. നാസിക്കെ സുഖമാണോ? ഒരു കറക്കൊക്കെ ഇറങ്ങി വന്നു അല്ലേ? യുവാൻ ഹായ് കേട്ടോ. ഓ യുവാൻ ബർഗർ തീർച്ചയായിട്ടും ഉണ്ടാക്കുക കേട്ടോ. ഷുവർ ഷുവർ ഷുവർ, 100% ഉറപ്പാണ്. ബർഗർ ഉണ്ടാക്കാൻ പറ്റാതെ കുറച്ച് തിരക്കായി പോകും കേട്ടോ യുഹാൻ, അതുകൊണ്ടാണ്. ഓക്കെ, ബർഗർ ഉണ്ടാക്കും കേട്ടോ, 100% ബർഗർ ഉണ്ടാക്കാൻ വലിയ എന്താ പറയാ, നമുക്ക് അത്രയും വലിയ നമ്മൾ ഒരു പിസ്സ ഉണ്ടാക്കി കണ്ടായിരുന്നു, പിസ്സ ഉണ്ടാക്കിയതിന് അത്രയും പോലും പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് യുവാൻ നമ്മൾ ബർഗർ എന്താ പറയാ അത്രയും തിരക്കായി പോയി, അതുകൊണ്ടാണ് കേട്ടോ. ബർഗർ നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ്, തീർച്ചയായിട്ടും ഉണ്ടാക്കും കേട്ടോ, അത് ഉറപ്പാണ്. യുവാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാക്കും. നാസിക്ക് ഹായ്, നമ്മളെ പഴയ ആളൊക്കെ വന്നു തുടങ്ങി, പഴയത് വന്നേ. അപ്പൊ നമുക്ക് നിന്ന് നിന്ന് നമ്മളെ ഊപ്പോടെ വന്നു കേസ് കേട്ടോ. കടവ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഓക്കെ, കൊള്ളായിരുന്നു, നല്ലൊരു കടവയായിരുന്നു കേട്ടോ, കിടിലൻ കടവ. കടവ സൂപ്പർ ആയിരുന്നു കേട്ടോ. കടവ കാണാത്തവർ കാണുന്നത് അടിപൊളിയാണ്. അതൊക്കെ കടവയുടെ ഒക്കെ വേറെ വെറൈറ്റി നമ്മൾ ഈ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ, കിടിലൻ വരെ കിടപ്പുണ്ട്.
യെസ്, നമ്മൾ നിന്ന് നിന്ന് നമ്മൾ ഉപ്പോട് വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഡ്രീം കേക്ക് എന്ന് വെച്ചാൽ അറിയാലോ, ഞാൻ പറഞ്ഞില്ലേ ഡ്രീം കേക്ക് ഒരു അര കിലോ മേടിക്കുന്നത് തന്നെ ഏകദേശം 700 രൂപ ഡ്രീം കേക്കിന് കൊടുക്കണം കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ 700 രൂപ കൊടുക്കുമ്പോഴത്തേക്കും അതവർ മേടിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, കാരണം അത്രയ്ക്ക് പണിയുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ വീട്ടിൽ ഒത്തിരി ബുദ്ധിമുട്ടി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ 700 രൂപ അര കിലോ എന്ന് പറഞ്ഞാൽ നമുക്ക് അല്ല, ഫോർ എക്സാമ്പിൾ 1 കിലോ നമുക്ക് ഏകദേശം നമുക്ക് എന്താ പറയുക ഒരു 400 350 രൂപ 400 രൂപയ്ക്ക് ഉണ്ടാക്കാൻ പറ്റും. 400 രൂപ മതി കേട്ടോ 1 കിലോ ഉണ്ടാക്കാനായിട്ട്. നമുക്കത് എല്ലാത്തിൻ്റെയും കൂടെ കോസ്റ്റ് കൂടെ കൂട്ടിയിട്ട് ഞാൻ പറഞ്ഞത് അതിന് എല്ലാത്തിൻ്റെ കോസ്റ്റ്, കാരണം ഇതൊക്കെ ഒരു ഫുൾ കവർ മേടിച്ചാൽ നമുക്ക് കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. നമ്മളത് ഒരു ഫുൾ കവറാണ് മേടിച്ചേക്കുന്നത്. നമുക്ക് പിടിക്കുമ്പോൾ തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ മുതൽ ഇത് എൻഡ് ആയി കേട്ടോ. ഇത് ഫസ്റ്റ് ആണ് നമ്മളിപ്പോൾ എടുത്തേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇത്ര ഒരു ചോക്ലേറ്റ്സിന്റെ ആവശ്യമേ ഇതിൽ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാനാണ് പറഞ്ഞത് ഇതിന്റെ വില നോക്കണ്ട. അപ്പൊ ഇത് വെച്ച് നമുക്ക് രണ്ട് മൂന്ന് ഡ്രീം കേക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, ഇത് വെച്ച് സെയിം തന്നെയാണ് കേട്ടോ. സോറി, അപ്പൊ സോറി കേട്ടോ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് വീട്ടിലുണ്ടാക്കി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. അതിനൊക്കെ തന്നെ ഞാൻ ഇപ്പോൾ എന്താ പറയുക ഡ്രീം കേക്ക് കച്ചവടം ചെയ്യുന്ന ആളുടെ കുറ്റം പറയുന്നതല്ല കേട്ടോ. കാരണം വെച്ചാൽ അവർക്ക് അത്രയും പണി ഇതിലുണ്ട് കേട്ടോ, ഒരുപാട് പണിയുണ്ട്. അപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ എപ്പോൾ തുടങ്ങിയെന്ന് അറിയാമോ? അപ്പൊ നിന്ന് നിന്ന് ഇപ്പൊ ലാസ്റ്റ് ലെയർ ഡ്രീം കേക്കിന്റെ ഏറ്റവും ടോപ്പിൽ വരുന്ന ലെയറാണ് ഇപ്പൊ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ടൈം എടുത്തേ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് മെനക്കെടുത്താണ് ചെയ്തെടുക്കുന്ന കാര്യം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ആണ് അത്രയും ഒരു കോസ്റ്റ് അവർ മേടിക്കുന്നത്. അത് സ്വാഭാവികമാണ് കേട്ടോ. അപ്പൊ നമ്മളതിൽ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ കുറ്റം പറഞ്ഞതല്ല കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ആ ഡ്രീം കേക്ക് ഉണ്ടാക്കുന്ന ഫ്രണ്ട്സിന് വിഷമം വരണ്ട, കാരണം അത്രയും എന്താ പറയാ അതാണ് കേട്ടോ. ഓക്കെ, രാത്രി കണവ കേക്ക്, കണവ കേക്ക്, കണവ കേക്കോ, കണവ കൊണ്ട് കേക്കല്ല, കണവ, കണവയുടെ ഒരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ. കണവയുടെ നമ്മള് ഇന്ന് നമ്മളെ കണവയും അതിനൊക്കെ തന്നെ നമ്മളെ കപ്പയും കണവയും കക്കയും അല്ല കപ്പയും ആയിരുന്നു കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ ഇത് ഒരുവിധം നമ്മൾ ഇതിന്റെ ക്രീമി നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കുറച്ചുകൂടെ ഒന്ന് ക്രീമി ആവാനുണ്ട് കേട്ടോ. അപ്പൊ അങ്ങോട്ട് ജസ്റ്റ് കുറച്ചുകൂടി ഇത് വെള്ളം ചേർക്കണം കേട്ടോ. കാരണം അത്രയും ഞാൻ പറഞ്ഞില്ല, അത് ഇത്രയും ഒരു ബുദ്ധിമുട്ടിയാണ് നമുക്കത് ഉണ്ടാക്കിയെടുക്കാനുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് കോസ്റ്റ് ഈടാക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നന്നായിട്ട് കുറച്ചുകൂടി നമുക്കത് ഒന്ന് നന്നായിട്ട് പിടിച്ച് പിടിച്ചൊന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വെക്കാം. അപ്പൊ ഇതാണ് ലാസ്റ്റ് ലെയർ അല്ലേ? ഇത് ലാസ്റ്റ് ലെയർ ആണ്. ഏറ്റവും ടോപ്പിൽ വരുന്ന ലെയർ ഏതാണ് കേട്ടോ. നാസിക്ക് എന്ത് ചെയ്യുന്നു? സുഖം തന്നെയാണോ? നാസിക്ക് എവിടെ പോയിരുന്നു? ഇത്ര നേരം കണ്ടില്ലല്ലോ. അതുപോലെ തന്നെ യുവാൻ തീർച്ചയായിട്ടും ഉണ്ടാക്കും കേട്ടോ. അപ്പൊ നമ്മൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ പോയി? അപ്പൊ നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുകൂടെ അങ്ങ് സെറ്റ് ചെയ്യണം. ഓക്കെ, നല്ല ക്രീമി ആവണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പിടിക്കുന്നത് കേട്ടോ. ഒരുപാട് ക്രീമി ആവണം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കുമ്പോഴത്തേക്ക് കേസ് ഇതിന്റെ ഒരു എന്താ പറയുക ഇത് വരുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല ടൈം എടുക്കും. അപ്പൊ അതൊക്കെ ഇതിന്റെ കോസ്റ്റ് ഇത്രയും കൂടുതൽ കേട്ടോ. പക്ഷെ നമുക്കത് വീട്ടിലുണ്ടാക്കി എടുക്കാം കേട്ടോ. നമുക്ക് വീട്ടിലുണ്ടാക്കി എടുക്കാനൊക്കെ എന്താ പറയുക നമുക്ക് പറ്റും. പക്ഷെ എന്താ പറയുക ഒത്തിരി ടൈം എടുക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒന്ന് ചൂടായിട്ട് വരണം കേട്ടോ. ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതാ ഒന്നുകൂടെ നമുക്ക് ഇതാ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ചൊന്ന് പറ്റിച്ച് നമുക്ക് ക്രീമിയാക്കി എടുക്കണം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ മിൽക്ക് കോമ്പൗണ്ട് കേട്ടോ, മിൽക്ക് കോമ്പൗണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ നമ്മളെ മിൽക്ക് കോമ്പൗണ്ട് കേട്ടോ, മിൽക്ക് കോമ്പൗണ്ടാണേ ഇതാ ഇവിടെ റിപ്പോർട്ട്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് സോറി കേട്ടോ, ചുമയൊക്കെ പിടിച്ചു കേസ്, എൻ്റെ ഉപ്പോട് വന്നു കേട്ടോ, മഴയൊക്കെ നനഞ്ഞ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ നാസിക്ക് വന്നിട്ടുണ്ട്, നമ്മളെ യുവാൻ വന്നിട്ടുണ്ട്, അതൊക്കെ ഒരുപാട് പഴയ ഫ്രണ്ട്സൊക്കെ നമുക്ക് വരാനുണ്ടല്ലോ കേസ്. എല്ലാവരും വന്നൊന്ന് ഹായ് പറഞ്ഞേ. അതൊക്കെ സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വരും കേട്ടോ. ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അത് മാത്രമല്ല കേസ് ഒന്ന് support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഭയങ്കര കുറവാണ് കേട്ടോ കേസ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. വ്യൂസ് നോക്കാൻ പറയാം, വ്യൂസ് അത്യാവശ്യം ഉണ്ട്, ഭയങ്കര വ്യൂസ് നല്ല വ്യൂസ് ഉണ്ട്, പക്ഷേ എങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഭയങ്കര കുറവാണ് കേട്ടോ. ആ വ്യൂസിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരുന്നതേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. നമുക്ക് ജസ്റ്റ് നാസിക്ക് ലൈക്ക് തന്നു, thank you കേട്ടോ Nasik, thank you thank you. അപ്പോൾ നമുക്ക് ജസ്റ്റ് കുറച്ചുകൂടെ ചെയ്ത് ചെയ്യാൻ കേട്ടോ, നല്ല ക്രീമിയാക്കി എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇച്ചിരി ടൈം എടുക്കും കേട്ടോ, ഒത്തിരി ക്ഷമ വേണം കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. എനിക്ക് നിന്ന് നമ്മൾ ഉപ്പാട് വന്നു കേട്ടോ, ഒരുപാട് നേരം ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ബാക്കിയെല്ലാം കഴിഞ്ഞു. നമ്മൾ ഏറ്റവും ടോപ്പിൽ ഏറ്റവും മുകളിൽ വെക്കാനുള്ള ലെയറാണ് നമ്മുടെ ഡ്രീം കേക്കിന് തന്നെ ഏറ്റവും ടോപ്പിൽ വെക്കാനുള്ള ലെയറാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യണേ. ഇത്രയും ടൈം എടുക്കുന്നു കേട്ടോ, ഇത്രയും ടൈം എടുക്കുന്നതുകൊണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ എന്താ പറയാ, ഇത്ര നേരം ഒന്നും ഉണ്ടാക്കാൻ ഒരുപാട് നേരം തന്നെ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. സാധാ കേക്കല്ല കേട്ടോ, നമ്മൾ സാധാരണ നമ്മൾ ക്രീം കേക്കും കാര്യങ്ങളും അങ്ങനെ ബ്ലാക്കും വൈറ്റും ബ്ലാക്ക് ഫോറസ്റ്റ് അങ്ങനെ ഏത് കേക്കായാലും ശരി തന്നെ നമുക്ക് എന്താ പറയാ, നമുക്ക് ഇത്രയും നമുക്കൊരു ടൈമൊന്നും എടുക്കൂല, നമുക്ക് പെട്ടെന്ന് തന്നെ ശരിയാക്കാൻ പറ്റും. അപ്പൊ ഡ്രീം കേക്ക് ആകുമ്പോഴത്തേക്കാണ് ഇതിന് ഇത്രയും ടൈം എടുക്കും. ഒരുപാട് ലെയർ ഉണ്ട്, അതെല്ലാം സോഫ്റ്റി ലെയർ ആയിരിക്കണം കേട്ടോ, ഒരുപാട് ഒരുപാട് സോഫ്റ്റി ലെയർ ആയിരിക്കണം. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് അത് ഇത്രയും ടൈം എടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇത് ചെയ്യണം. ഓക്കെ, അപ്പൊ നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ഇനിയും ഉണ്ടല്ലോ, എല്ലാവരും ഒന്ന് വായോ, എല്ലാവരും വന്നേ. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് വർക്കൗട്ട് കൊണ്ട് സെറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ എടുക്കാം കേട്ടോ.
അപ്പൊ ഇത് ഉരുവി നല്ല വെള്ളം പോലെ ആവണം. അതാ ഉരുവി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ടൈം എടുക്കും ഇത് ഉരുവി വരാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വെക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ഉരുക്കി വെള്ളമാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നന്നായിട്ട് തന്നെ ഉരുക്കി ഒന്ന് വെള്ളമാക്കി സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഡ്രീം കേക്കിന്റെ ഏറ്റവും ടോപ്പിൽ വരുന്ന ഒരു ലെയറാണ്. അപ്പോൾ അത് അത്രയും സ്മൂത്ത് ആയിരിക്കണം, അത്രയും ക്ലാരിറ്റി ഉണ്ടായിരിക്കണം കേട്ടോ. അതിന് നല്ല ക്ലാരിറ്റി ആയിരിക്കണം. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഈ ഒരു പരുവത്തിലേക്ക് ആയിട്ടുണ്ട്. പിന്നെന്താ വെച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് അതിന്റെ പച്ചവെള്ളം കണക്കാക്കി എടുക്കാനാണ് കേട്ടോ. ഓക്കെ സാർ, ഒരുപാട് ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഒന്ന് എല്ലാം ഒന്ന് ഉരുകി ഒന്ന് റെഡിയായി വരണം കേട്ടോ. ഓക്കെ അപ്പോൾ സമയം കിട്ടുമ്പോഴത്തേക്ക് എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വായോ കേട്ടോ. ചാനലിൽ ഒരുപാട് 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 വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു കിട്ടുന്ന ഒരു അടിപൊളി ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാൻ സമയം കിട്ടുമ്പോഴത്തേക്ക് അതിനൊക്കെ തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളത് ജസ്റ്റ് ഇതാ ഒരുക്കാൻ തുടങ്ങി തോനെ നേരമായി കണ്ടോ, ഒരുക്കി വരാൻ കണ്ടോ അത്ര ടൈം എടുക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കേട്ടോ ഇതൊക്കെ തന്നെ ഇതിന്റെ ഒരു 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 വിഷയം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നന്നായിട്ടൊന്ന് ചൂടാവണം. അപ്പോൾ നമുക്ക് നേരിട്ടായിട്ട് തീരെ വെച്ച് കൊടുക്കാനും പറ്റൂല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. താഴെ ഒരു പാത്രം വെച്ചു, അതിനൊക്കെ തന്നെ മുകളിൽ വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണ് നമ്മളത് സെറ്റാക്കി എടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് ഉരുക്കിയിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കി നമുക്ക് നല്ല വെള്ളം പോലെ ആക്കാം കേട്ടോ. നല്ല വെള്ളം പോലെ ക്രീമി ആക്കാം. ക്രീമി ആക്കിയതിന് ശേഷം നമുക്ക് അതിന്റെ ഏറ്റവും ടോപ്പിലേക്ക് നമുക്ക് ഒന്ന് ഇത് ചെയ്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ ഡ്രീം കേക്കിന്റെ തന്നെ ഏറ്റവും ടോപ്പ് ലെയറിലേക്ക് വരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഒന്ന് ഉരുക്കി ഒന്ന് എടുക്കട്ടെ, ഉരുക്കി ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ ദേ വരുന്ന അടുത്തൊരു പാട്ടുമായിട്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരും പോവല്ലേ, എല്ലാവരും subscribe ചെയ്ത് വെയിറ്റ് ചെയ്യണം കേസ്. അപ്പോൾ ദേ വരുന്നു കേട്ടോ, കുറച്ച് ടൈം എടുക്കും, കാരണം ഡ്രീം കേക്ക് ആയതുകൊണ്ടാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഒരുക്കാം കേട്ടോ. Okay friends, bye.